ശമ്പള കുടിശ്ശിക ചോദിച്ച സെയിൽസ് ഗേളിനെ ഷോപ്പിനുള്ളിലിട്ട് മർദ്ദിച്ചു എന്ന കേസായിരുന്നു തുടക്കം. അതും 3 വർഷം മുൻപായിരുന്നു ഈ ഒരു കേസ് കൊടുത്തിരുന്നത്. ഒലീവിയ ടെക്സ്റ്റൈൽസിന്റെ ഉടമയായ സിബി, അശ്വതി എന്നിവർക്കെതിരെയായിരുന്നു കേസ്. സെയിൽസ് ഗേളായ ചാരുംമൂട് സ്വദേശി അഷ്ന, കോട്ടയം സ്വദേശി റിതി എന്നിവർ ശമ്പള കുടിശ്ശിക ചോദിക്കാൻ വൈകുന്നേരം 3:30-യോടുകൂടി അവിടെ എത്തി. തുടർന്ന് സംസാരം തർക്കമായി. ഒടുവിൽ അശ്വതിയും സിബിയും ചേർന്ന് അവരെ മർദ്ദിച്ചു എന്നായിരുന്നു കേസ്. റിതിയെ മർദ്ദിക്കുന്നത് അഷ്ന മൊബൈലിൽ പകർത്തിയിരുന്നു. മൊബൈൽ ഫോണിൽ പകർത്തുന്നത് കണ്ട് സിബിയും അശ്വതിയും ഫോൺ പിടിച്ചുവാങ്ങി നശിപ്പിച്ചു. തുടർന്ന് യുവതികൾ അടൂർ സ്റ്റേഷനിലെത്തി പരാതി നൽകി. പരാതിയെ തുടർന്ന് പിങ്ക് പോലീസെത്തി. സ്റ്റേഷനിലേക്കെത്താൻ സിബിയോട് ആവശ്യപ്പെട്ടു. സിബി അവരോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ മനോജേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിപ്പോൾ പൊയ്ക്കോളൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. സിപിഎമ്മിന്റെ ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് മനോജിന്റെ പേരാണ് പിടിപാടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറഞ്ഞിരുന്നത്. തുടർന്ന് എസ്ഐ അനൂപിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സിബിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അന്ന് സിപിഎമ്മിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് വകുപ്പുകളിൽ ചില മാറ്റങ്ങൾ വരുത്തി ജാമ്യം നൽകി വെറുതെ വിടുകയായിരുന്നു. അന്നത്തെ മാധ്യമങ്ങളിലെല്ലാം തന്നെ ഇതിനെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ടായിരുന്നു. ശമ്പള കുടിശ്ശിക ചോദിച്ച സെയിൽസ് ഗേളിനെ ഷോപ്പിനുള്ളിലിട്ട് മർദ്ദിച്ചത് സത്യമാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇവർ കുറ്റവാളികൾ തന്നെയാണ്. അല്ലെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ വേണ്ടി കുറേ ആളുകൾ ചേർന്ന് നടത്തുന്ന ഒരു നാടകമാണെങ്കിൽ അതും വളരെ വലിയൊരു തെറ്റാണ്. ഇന്ന് ഒലീവിയ ചാനലുകളിലും യൂട്യൂബിലും മറ്റെല്ലാ പ്ലാറ്റ്ഫോമുകളിലും നിറഞ്ഞു നിൽക്കുന്ന വിഷയമാണ്. ഒലീവിയ പ്രസ്ഥാനത്തിന്റെ ചാനലുകളിൽ നല്ല ഹാപ്പി വീഡിയോസുകളും ഡാൻസും റീൽസും ജോബ് വളരെ ഹാപ്പിയായി മുന്നോട്ട് പോകുന്നു എന്നും മുതലാളി അശ്വതി എന്ന അച്ചു വളരെ ക്ലോസായി വർക്കേഴ്സിനെ ഫ്രണ്ട്സായും സഹോദരിയായും ഒക്കെ കാണാറുണ്ട് എന്നും പറയുന്നു. അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഒരുപാട് ഇപ്പോൾ പ്രചരിച്ചിരിക്കുന്നു. സത്യത്തിൽ വീഡിയോ കാണുമ്പോൾ നമുക്ക് അത് തന്നെയാണ് വ്യക്തമാകുന്നത്. സത്യത്തിൽ എന്താണ് എന്ന് ഇപ്പോൾ ഒരു വ്യക്തതയുമില്ല. ഇരുവശങ്ങളുടെയും അവസ്ഥകൾ വളരെ മോശം. നിലവിൽ ഇപ്പോഴത്തെ പ്രശ്നം അതൊന്നുമല്ല. ഒലീവിയ എന്ന് ഒരിക്കൽ പോലും കേട്ടിട്ടില്ലാത്ത, ഒരു പരിചയവും ഇല്ലാത്തവർ പോലും ഇവരെക്കുറിച്ച് വീഡിയോകൾ ചെയ്യുന്നു. അവർ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ അവരോട് ചെയ്യുന്ന വളരെ വലിയ ക്രൂരതയായിരിക്കും ഇത്. കൂടാതെ കുറേ കുടുംബങ്ങൾക്ക് വരുമാനം നൽകുന്ന ഒരു കമ്പനി തകർക്കുകയുമാണ് ഇതുമൂലം സംഭവിക്കുന്നത്. സത്യം തെളിയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് കൺമണി വരുന്നു, വീഡിയോകൾ ചെയ്യുന്നു, ലൈവ് ചെയ്യുന്നു, ഒലീവിയയ്ക്ക് എതിരെ സംസാരിക്കുന്നു, തെളിവുകൾ ഉണ്ടെന്ന് പറയുന്നു. ഓപ്പോസിറ്റ് അശ്വതി അച്ചു വരുന്നു, ഒലീവിയയ്ക്കെതിരെയുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ ശ്രമിക്കുന്നു, വീഡിയോകളിട്ട് വീഡിയോസ് തെളിവുകളായി നിരത്തുന്നു. എന്നിട്ട് സത്യം ജയിക്കും എന്ന് പറയുന്നു. ഇവരുടെ ഇരുവശങ്ങളിലായി പല വ്യക്തികളും യൂട്യൂബ് ചാനലുകളും ഇടപെടുന്നു. വീഡിയോകൾ ചെയ്യാനും അതിലൂടെ പോപ്പുലാരിറ്റിക്ക് വേണ്ടിയും മാത്രമാണ് ഇവർ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ഒന്നിൻ്റെയും സത്യാവസ്ഥയോ നല്ല ഭാഗമോ ആളുകൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല, കേൾക്കാനും ആഗ്രഹിക്കുന്നില്ല. അതിനാൽ നെഗറ്റീവുകൾ മാത്രം പറയുന്നു. കേൾക്കുവാനും കൂടുതൽ ആഗ്രഹം നെഗറ്റീവ് കാര്യങ്ങളാണ്. പിന്നെ ആത്മാർത്ഥമായി കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച് നല്ലൊരു നിലയിലെത്തിയാൽ അവരെ നശിപ്പിക്കാനും ആൾക്കാർ ഇഷ്ടപ്പെടുന്നു. എന്നാൽ എനിക്കിപ്പോൾ യൂട്യൂബർമാരോട് ഒരു അപേക്ഷയുണ്ട്. നിങ്ങൾ നടക്കുന്ന കാര്യങ്ങളുടെ എല്ലാം പിറകെ ഇങ്ങനെ ഓടിയെത്താതെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ കൃത്യമായ വീഡിയോകൾ വളരെ ആത്മാർത്ഥതയോടെ ചെയ്യാൻ പരിശ്രമിക്കൂ. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ച് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ വൈറലാകാൻ ശ്രമിക്കാതിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.